കുട്ടികൾക്ക് എപ്പോഴും Role models മാതാപിതാക്കൾ തന്നെയാണ്. അമ്മ എന്താണോ ചെയ്യുന്നത് അത് അനുകരിക്കാനും അമ്മയുടെ ജോലി അനുകരിക്കാനും അമ്മയുടെ വസ്ത്രധാരണം എങ്ങനെയാണ് അത് അനുകരിക്കാനും അമ്മയുടെ ജെസ്റ്റേഴ്സ് പോലും അനുകരിക്കാനായിട്ട് പെൺകുട്ടികൾ എപ്പോഴും തയ്യാറാകും. എന്നാൽ ആൺകുട്ടികൾ അച്ഛനെ അനുകരിക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അച്ഛൻ്റെ നടത്തം, അച്ഛൻ്റെ സംസാരം, അച്ഛൻ്റെ ജെസ്റ്റേഴ്സ്, അച്ഛൻ്റെ ശീലങ്ങൾ എല്ലാം അതേപടി അനുകരിക്കാനാണ് ആൺകുട്ടികൾ തയ്യാറാവുക. മക്കളുടെ ഏറ്റവും വലിയ ധൈര്യമാണ് അച്ഛനും അമ്മയും സന്തോഷത്തോടു കൂടി കൂടെ ഉണ്ടാവുക എന്നത്. കുട്ടികളെ ചെറിയ ചെറിയ കാര്യത്തിന് പോലും കുറ്റപ്പെടുത്താതിരിക്കുക. സ്വാഭിമാനം വളർത്തുന്നതിനും ആത്മവിശ്വാസം കൂട്ടുന്നതിനും അവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. മറ്റു കുട്ടികളുമായി തൻ്റെ കുട്ടികളെ കമ്പയർ ചെയ്യാതിരിക്കുക. ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലുള്ള കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ കഴിവുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഉന്നതമായ ആത്മവിശ്വാസം ലഭിച്ചു വളരുന്ന കുട്ടികൾ മാനസികമായും ശാരീരികമായും ശക്തരായിരിക്കും. കുട്ടികൾക്ക് അവർക്ക് കൊടുക്കേണ്ടതായ വാല്യൂവും സ്നേഹവും ലവും വാംത്തും ഒക്കെ നൽകി മൂർധാവിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ചുംബനവും ഒക്കെ കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു സുഖം ആ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ കർത്തവ്യം കൂടിയാണ്. പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബം പോലുമില്ല. പക്ഷേ കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ പരസ്പരം വഴക്കുണ്ടാക്കുകയോ തല്ലുകയോ ശാരീരികമായി ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് മദ്യപിച്ച് ഒരു കാരണവശാലും കുട്ടികളുടെ മുന്നിൽ അബ്യൂസീവായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, വഴക്കുണ്ടാക്കാതിരിക്കുക, ബഹളമുണ്ടാക്കാതിരിക്കുക. അതൊക്കെ അവരെ മാനസികമായി തളർത്തിക്കളയുകയും പഠനത്തെ നന്നായി ബാധിക്കും, അവരുടെ ഭാവി ജീവിതത്തെ തന്നെ ബാധിച്ചു എന്ന് വരാം. അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഭയമാണ്, ധൈര്യം നഷ്ടപ്പെടുകയാണ്, ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. ആത്മവിശ്വാസമുള്ള കുട്ടികൾക്ക് ഏത് മേഖലയിലും മുന്നേറാനുള്ള മാനസിക കരുത്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടേതായ സമയം കണ്ടെത്തുക തന്നെ വേണം. കുട്ടികൾക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം സമാധാനപൂർണമായ ഒരു കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.